congress ഇലെയും മുസ്ലിം ലീഗിലെയും നേതാക്കന്മാർ വമ്പൻ തോൽവികളാണെന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യം പുതുയുഗ യാത്രയുടെ വേദിയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യം നിങ്ങൾ കാണണം. കണ്ടിട്ട് ഇവരാണോ ഇനി കേരളത്തെ നയിക്കുവാൻ വേണ്ടി കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് വരേണ്ടതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും സദസ്സില് ഒരു അടങ്ങി സൈഡിലേക്കൊക്കെ മാറി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നവയുഗ പ്രവിക്ക് വേണ്ടി പുതുയുഗ യാത്ര നയിക്കുന്ന പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബെ നിങ്ങളെ ആദരപൂർവ്വം നിങ്ങളോട് സംവദിക്കാൻ വേണ്ടി സംസാരിക്കുന്നു, വിളിക്കുന്നു.
പുതുയുഗ യാത്രയുടെ വേദിയിൽ നിന്നുള്ള ദൃശ്യമാണ്. PK കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടിയാണ് ആ വ്യക്തി അല്ലെങ്കിൽ ആ UDF നേതാവ് അവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാണ്. ആ വ്യക്തിക്ക് പക്ഷേ പ്രതിപക്ഷ നേതാവ് ആരാണെന്നോ PK Kunhalikutty ആരാണെന്നോ VD Satheesan ആരാണെന്നോ കൃത്യമായ ധാരണയില്ല എന്നതാണ് വാസ്തവം. പ്രതിപക്ഷ നേതാവായ PK കുഞ്ഞാലിക്കുട്ടിയെ വേദിയിലേക്ക് സംസാരിക്കാൻ വിളിക്കുന്നു. അപ്പോൾ സതീശൻ തന്നെ സ്വയമേവ ചിന്തിക്കുകയാണ്, അപ്പം ഞാൻ ആരാണ് ഉവ്വേ? കണ്ടില്ലേ, ഇതാണ് UDF നേതാക്കന്മാരുടെ, മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെയൊക്കെ ക്വാളിറ്റി എന്ന് പറയുന്നത്. സ്വന്തം പ്രസ്ഥാനത്തിനുള്ളിലെ നേതാക്കന്മാർ പോലും ആരാണെന്ന് വ്യക്തമായ ധാരണയില്ലാത്ത ഇത്തരം നേതാക്കൾക്കാണോ ഇനി കേരളത്തിന്റെ അധികാരം കൊടുക്കേണ്ടത്? അങ്ങനെ കൊടുത്താൽ തന്നെ നാളെ ഇതേ നേതാക്കന്മാർ തന്നെ ചോദിക്കും കേരളം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കൂ, സാമാന്യ രാഷ്ട്രീയ ബോധം പോലുമില്ലാത്ത UDFൻ്റെ നേതാക്കന്മാരെ എന്തർത്ഥത്തിൽ വിശ്വസിച്ചാണ് കേരളത്തിൻ്റെ അധികാരം ഏൽപ്പിക്കേണ്ടത്? congress ഇനെ പടുകുഴിയിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് VD Satheesan ക്യാപ്റ്റനായി നടത്തുന്ന പുതുയുഗ യാത്രയിൽ നിന്നും പുറത്തു വന്ന ദൃശ്യമാണിത്. ഈ ദൃശ്യം കാണുമ്പോൾ സത്യത്തിൽ സതീശൻ പോലും സതീശനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരുവാ എന്ന്.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും സദസ്സില് ഒരു അടങ്ങി സൈഡിലേക്കൊക്കെ മാറി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നവയുഗ പ്രവിക്ക് വേണ്ടി പുതുയുഗ യാത്ര നയിക്കുന്ന പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബെ നിങ്ങളെ ആദരപൂർവ്വം നിങ്ങളോട് സംവദിക്കാൻ വേണ്ടി സംസാരിക്കുന്നു, വിളിക്കുന്നു.
നാക്കുപിഴ ഉണ്ടാകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ സ്വന്തം പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരെ പോലും തിരിച്ചറിഞ്ഞൂടാതെ അവർ നടത്തുന്ന പുതുയുഗയാത്ര എന്ന് പറയുന്ന പരിപാടിയെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത ഇത്തരം മുസ്ലിം ലീഗിൻ്റെ ആണെങ്കിലും congress ഇൻ്റെ ആണെങ്കിലും നേതാക്കന്മാർ തന്നെയാണ് സത്യത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ബാധ്യത എന്നത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയണമല്ലോ, തൊട്ടതിനും പിടിച്ചതിനും ഉന്തലും തള്ളലുമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ മൈക്കിൽ കൂടി സതീശന് ഒരു വിലയും കൊടുക്കാതെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് പോലും അറിഞ്ഞുകൂടാതെ PK കുഞ്ഞാലിക്കുട്ടിക്ക് ജയ് വിളിക്കാൻ നിന്ന ഈ വ്യക്തിയെ congress ഇൽ നിന്ന് സതീശ തമ്പ്രാൻ പുറത്താക്കിയോ എന്ന് പോലും അറിയത്തില്ല. എന്തായാലും ഇതാണ് നിലവിലെ congress ഉകാരുടെ UDFകാരുടെ അവസ്ഥ.